Yes, we have the officials of Lulu Mall and Aparna and
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
Hello, നമസ്കാരം. ആ, hi.
Raj B Shetty fans ഇല്ലേ ഇവിടെ?
ഞാൻ ഇതില് നായകനൊന്നുമല്ല, ഒരു പ്രോട്ടഗണിസ്റ്റ് ക്യാരക്ടറാണ്. സോ അവനക്ക് അവന്റെ ബ്രൈറ്റ് സൈഡുമുണ്ട്, അവന്റെ ഡാർക്ക് ഷെയ്ഡുമുണ്ട്. ഒരു ഗ്രേ ക്യാരക്ടർ, എൻ്റെ പോലത്തെ ഒരു ഗ്രേ ക്യാരക്ടറാണ്, ഒരു ഡോക്ടർ. സോ ഇത് എൻ്റെ ആക്ച്വലി ആദ്യത്തെ പടമാണ്. ഫസ്റ്റ് സെലക്ട് ചെയ്ത പടം ഇതാണ്, രുധിരം.
Malayalam. Oh, okay.
അതിനു മുമ്പ് ആക്ച്വലി ടർബോ വന്നു. ടർബോയിൽ വെട്രിവേൽ ഷൺമുഖസുന്ദരം ക്യാരക്ടർ കിട്ടി. സോ ഞാൻ Thank you.
Very powerful character.
ഞാൻ അതുവരെ കമേഴ്ഷ്യൽ പടത്തിൽ ഒരു വില്ലൻ ക്യാരക്ടർ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്തത്. So now I am so happy that our film Rudhiram is releasing here on December thirteen, and today is the trailer launch, and thank you all for being here, and I hope they like the trailer.
Yes, എന്തായാലും ടീസർ കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഒന്ന് കൈയടിച്ചേ. Hi Aparna, so gorgeous, ഭയങ്കര ഒരു ഡാസ്ലിംഗ് സ്റ്റാർ മാതിരി ഉണ്ട്. ഇതിലിപ്പോ ഞാൻ പറയായിരുന്നു, ഞങ്ങളുടെ നായിക വീണ്ടും ഏ, ഒരു മെയിൻ റോളിൽ, അതും ഒരു സർവൈവൽ റിവെഞ്ച് ത്രില്ലറിലൂടെ വരികയാണ്. So please share your thoughts with us.
Hi, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ ഒരുപാട് വെയിറ്റ് ചെയ്തിട്ട് ഫൈനലി രുധിരം ഇറങ്ങുകയാണ് തിയേറ്ററിലേക്ക്, നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ് ഡിസംബർ തേർട്ടീൻത്തിന്. അപ്പൊ എല്ലാവരും കാണണം. എപ്പോഴും തരുന്ന സ്നേഹവും സപ്പോർട്ടും രുധിരത്തിനുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Thank you so much. ഞാനൊരു സോങ് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടാകും കേട്ടോ ടുവേർഡ്സ് the end. അപ്പൊ അത് ആലോചിക്കാനുള്ള സമയമാണ് ഞാൻ മുൻകൂർ തരുന്നത്. All right, now moving on to the director. അദ്ദേഹത്തിന്റെ ആദ്യ സിനിമയാണ് ജിഷോ loan. So may ask you question? ഇപ്പം ഒരുപാട് നായകന്മാരുണ്ട്, എങ്കിലും നമുക്ക് ഏറെ പ്രിയപ്പെട്ട രാജ് ബി ഷെട്ടിയെ തന്നെ ഈ ഒരു നായക വേഷത്തിലേക്ക് കൊണ്ടുവന്നത് എന്താണ്? ആദ്യത്തെ സിനിമയാണ്. Your excitement and everything about the movie.
ഒത്തിരി ഏഹ്, തവണ പല ഇന്റർവ്യൂസിലും പറഞ്ഞതാണ്, ആ പെർഫോമറെ ഡിമാൻഡ് ചെയ്യുന്ന ഒരു സിനിമയും കഥാപാത്രമാണ്. അത് രാജിനെ ആയാലും അപർണേനെ ആയാലും രണ്ട് ഈക്വൽ പെർഫോമൻസിനെ ഡിമാൻഡ് ചെയ്യുന്ന ഒരു സബ്ജക്ട്. അപ്പൊ അതുകൊണ്ട് ആ രണ്ട് പെർഫോമ പെർഫോമൻസിനെയും എനിക്ക് പെർഫോമൻസ് ചെയ്യാനായിട്ട് പെർഫോമൻസിൽ സോറി കുറച്ച് ഇതുമായി ബന്ധപ്പെട്ട ഓട്ടത്തിലായിരുന്നു, അതുകൊണ്ടാണ് പറയുന്നതിന് ക്ലാരിറ്റി കുറവ്. രണ്ട് രണ്ടുപേരും ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അങ്ങനെ പെർഫോം ചെയ്യുന്ന ആൾക്കാരെ ഡിമാൻഡ് ചെയ്യുന്ന ഒരു സ്ക്രിപ്റ്റ് ആയിരുന്നു. അപ്പം അത് രണ്ടുപേരും എനിക്ക് മാക്സിമം അവരുടെ ഒരു ഔട്ട്പുട്ട് തന്നിട്ടുണ്ട്. I am so happy.
എങ്ങനെയാണ് അപർണയുടെയും രാജ് സാറിന്റെ ഒക്കെ ഭയങ്കര സ്റ്റണ്ട് ഒക്കെ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റുമോ?
ഇല്ല, അതങ്ങനെ ഒരു ഹൈപ്പ് കൊടുക്കേണ്ട കാര്യമില്ല. ഇതൊരു ചെറിയ സർവൈവൽ റിവെഞ്ച് ഡ്രാമയാണ്. അപ്പം അതിൻ്റെ അകത്ത് ഹ്യൂമൻസ് ഹ്യൂമൻസ് ഇമോഷൻസ് എന്ന് പറയുമല്ലോ നമ്മൾ, നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ളതാണ്. നമ്മുടെ നമ്മളുടെ ഉള്ളിലൊക്കെ ഈ പറയുന്ന കോപവും ദേഷ്യവും സങ്കടവും ഗ്രീഡിയും എല്ലാം എല്ലാം ഉണ്ടാവും. ഒരു മനുഷ്യന്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടോ അതിൻ്റെയൊക്കെ റിഫ്ലക്ഷൻസ് നിങ്ങൾക്ക് രുധിരത്തിൽ കാണാം. അതിന്റെ ജെനുവിൻ ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് as a debut film maker എന്നുള്ള രീതിയിൽ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
ഉണ്ടായിട്ടുള്ളത്. All right, so all the very best. നമ്മുടെ ഡെബ്യൂ ഡയറക്ടർ ജിഷോ ലോൺ ഒരു വലിയ കൈയടി നമുക്ക് കൊടുത്താലോ ഗൈസ്?
ആക്ച്വലി ഭയങ്കര നോർമൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൽ ട്രെയിലറിൽ കാണുന്നതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ആ, വളരെ ഒരു സാധാരണ വീട്ടിൽ വരുന്ന ഒരു ആ, കുട്ടിയാണ്. സ്വാതി എന്നാണ് എൻ്റെ ക്യാരക്ടറിന്റെ പേര്. ആൻഡ് സിറ്റുവേഷൻസ് കാരണം ഷീസ് എന്താ പറയുക, forced to do a lot of things. ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് അങ്ങനെ സിറ്റുവേഷൻസ് കാരണം ആ, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അപ്പം she's actually a very ordinary girl.
Ordinary girl, all right. ഇനി എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള രാജ് ബി ഷെട്ടി സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് ഒന്നും കൂടെ ഇൻവൈറ്റ് ചെയ്യാണ് for asking the same question. I would like to know more about your character, please.
എൻ്റെ ക്യാരക്ടറുടെ പേരാണ് മാത്യു റോസ്. സോ ഇവനൊരു ഡോക്ടറാണ്. Very kind and generous heart ഉണ്ട്. പക്ഷെ അവനക്ക് അവൻ്റെ ഉള്ളിലൊരു വേറെ ഒരു ഡാർക്ക്നെസ് ഉണ്ട്. സോ അതിന് കുറച്ച് കാഴ്ചകൾ ഇപ്പോൾ കണ്ടു. സോ അതാണ് ക്യാരക്ടർ.
ക്യാരക്ടർ ബാക്കി ഇനി നമ്മൾ ശേഷം സ്ക്രീനിൽ കാത്തിരിക്കണം.
അതെ, ഡിസംബർ തേർട്ടീൻ കാണും.
കാത്തിരിക്കണം.
അതെ,
ഓൾ റൈറ്റ് സാർ, ഇതിനകത്ത് മലയാളിയായിട്ടുള്ള വേഷം എങ്ങനെയാണ്?
മലയാളം കുറച്ചും കൂടി പഠിച്ചു ഇതിന് വേണ്ടി.
ആ.
പക്ഷെ ഈ ക്യാരക്ടറിന് ഈ ക്യാരക്ടർ നേറ്റീവ് ഒന്നുമല്ല. ഇവൻ വേറെ ആ, വേറെ നാട്ടിൽ വന്നിട്ട് ഇവിടെ ഡോക്ടറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. സോ അങ്ങനെ കുറച്ച് എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റും.
All right. അപ്പം ഇനി രുധിരത്തിന്റെ എൻറ്റയർ കാസ്റ്റ് ആൻഡ് ക്രൂവിനെ ഞാൻ ഈ വേദിയിലേക്ക് ഒന്ന് സ്വാഗതം ചെയ്യാണ് for the group picture. You both please remain here on the stage. So I'd like to invite again the director Jisho Lon.